പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി, അതായത് ഇന്നലത്തെ ഡേറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഉത്തരവാണ്. ഫെബ്രുവരി മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. നാൽപ്പത്തൊൻപത് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ്. കൂടാതെ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി ദേശീയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നിവ ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവ വാങ്ങുന്ന എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേർക്ക് പെൻഷൻ വിതരണത്തിന് വേണ്ടി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ്. ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കേണ്ടതും മാർച്ച് ആറിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. ഉത്തരവ് പ്രകാരം ഇന്ന് പെൻഷൻ ലഭിക്കേണ്ടതാണ്. പക്ഷെ ഇന്നാണ് കടമെടുപ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു പെൻഷൻ വിതരണത്തിന് സാധ്യതയില്ല. ഇനി ആർക്കെങ്കിലും ലഭിച്ചാൽ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. ഇനി നാളെ വൈകുന്നേരത്തോടു കൂടി പെൻഷന് സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ വ്യാഴാഴ്ച എന്തായാലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഉത്തരവ് പ്രകാരം ഇന്ന് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.